സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നാളെ സ്പെയിനിലേക്ക്. നിസ്വയിലെ വാദി അൽ അബ്യദിൽ വൻ തീപിടുത്തം, ആളപായമില്ല. പനി കേസുകൾ വർദ്ധിക്കുന്നു, ജാഗ്രത പാലിക്കണമെന്ന് ആരോഗ്യ മന്ത്രാലയം. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഔദ്യോഗിക സന്ദർശനത്തിനായി സുൽത്താൻ ഹൈതം ബിൻ താരിഖ് നാളെ സ്പെയിനിലേക്ക്. ഒമാനും സ്പെയിനും തമ്മിലുള്ള സൗഹൃദവും സഹകരണവും കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് സന്ദർശനം. സന്ദർശനത്തിനിടെ സ്പാനിഷ് നേതാക്കളുമായി ഔദ്യോഗിക ചർച്ചകൾ നടത്തും. വ്യത്യസ്ത മേഖലകളിൽ സഹകരണം വിപുലീകരിക്കുന്നതിനും ബന്ധങ്ങൾ കൂടുതൽ ഉറപ്പിക്കുന്നതിനുമുള്ള ഉതകുന്ന വിഷയങ്ങൾ ചർച്ചയുടെ ഭാഗമാകും. ദേശീയവും അന്തർദേശീയവുമായ പ്രധാന സംഭവ വികാസങ്ങളെക്കുറിച്ചും നേതാക്കൾ അഭിപ്രായങ്ങൾ കൈമാറുകയും പരസ്പരം ഏകോപനം നടത്തുകയും ചെയ്യും. ദാഖിലിയ ഗവർണറേറ്റിലെ നിസ്വയിലെ വാദി അൽ അബ്യദിൽ ഗാഫ് അൽ ഷെയ്ഖ് പ്രദേശത്ത് വൻ തീപിടുത്തം. വെള്ളിയാഴ്ച രാത്രിയാണ് സംഭവം. ഏക്കർ കണക്കിന് മേഖലയിൽ തീ പടർന്നതോടെ നിരവധി മരങ്ങൾ കത്തി നശിച്ചു. വിവരമറിഞ്ഞ് ഉടൻ സ്ഥലത്തെത്തിയ Civil Defence and Ambulance Authority അധികൃതർ മണിക്കൂറുകൾ നീണ്ട പ്രയത്നത്തിനൊടുവിൽ തീ അണച്ചു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിസ്വയിലെ തീപിടുത്തത്തിൽ വൈദ്യുതി തൂണുകളും വയറുകളും കേടായെങ്കിലും വൈദ്യുതി വിതരണത്തിൽ ഒരു തടസ്സവും ഉണ്ടായില്ല. അപകടം നടന്നയുടൻ അടിയന്തര നടപടികൾ സ്വീകരിച്ചു. വൈദ്യുതി കണക്ഷൻ ബദൽ സർക്യൂട്ടിലേക്ക് തിരിച്ചുവിട്ടതിലൂടെ താമസ മേഖലകളിലേക്കും പ്രധാന സംവിധാനങ്ങളിലേക്കും വൈദ്യുതി തടസ്സപ്പെടാതെ ഉറപ്പാക്കിയതായി നമ ഇലക്ട്രിസിറ്റി അധികൃതർ അറിയിച്ചു. രാജ്യത്ത് ശൈത്യകാലത്തിന്റെ വരവോടെ ആളുകളിൽ പനി, ശ്വാസകോശ അണുബാധ എന്നിവ വർദ്ധിക്കുന്നു. ഒക്ടോബർ ആദ്യവാരത്തെ അപേക്ഷിച്ച് കേസുകളിൽ ഗണ്യമായ വർധനയുണ്ടായതായും ജനങ്ങൾ മുൻകരുതൽ നടപടികൾ ശക്തമാക്കണമെന്നും ആരോഗ്യ മന്ത്രാലയം മുന്നറിയിപ്പ് നൽകി. നിലവിലെ കണക്കുകൾ പ്രകാരം ഈ വർഷം പനി ബാധിതരുടെ എണ്ണം മുൻ വർഷങ്ങളെക്കാൾ, പ്രത്യേകിച്ച് ശൈത്യകാലത്തും സ്കൂൾ പഠനകാലത്തും പ്രതീക്ഷിക്കാമെന്ന് റോയൽ ഹോസ്പിറ്റാലിറ്റി അണുബാധ രോഗ യൂണിറ്റ് മേധാവി ഡോക്ടർ ഫരിയാൽ അൽ ലവാത്തി പറഞ്ഞു. കേസുകൾ കൂടുതൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ടെങ്കിലും സ്ഥിതി നിയന്ത്രണ വിധേയമാണെന്നും പനി പടരാതിരിക്കാൻ സ്കൂളുകൾ അടച്ചിടുകയോ ജോലി സ്ഥലങ്ങൾ അടച്ചിടേണ്ടി വരികയോ പോലുള്ള നിയന്ത്രണങ്ങൾ ആവശ്യമില്ലെന്നും അവർ അറിയിച്ചു. ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയം ഉദ്ഘാടന ചടങ്ങിൽ ഒമാനെ പ്രതിനിധീകരിച്ച് സാംസ്കാരിക കായിക യുവജന മന്ത്രി Sayyid Yassin bin Haitham Al Said. കൈറോയിൽ വെള്ളിയാഴ്ച നടന്ന ചടങ്ങിൽ സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ പ്രതിനിധിയായി ചടങ്ങിൽ പങ്കെടുത്ത സയ്യിദ് യാസീൻ ഊഷ്മള വരവേൽപ്പാണ് ഈജിപ്ഷ്യൻ അധികൃതർ നൽകിയത്. Egypt president Abdul Fattah El സിസിയും പ്രഥമ വനിത എൻസിമാർ എൽ സിസിയും മുതിർന്ന ഈജിപ്ഷ്യൻ ഉദ്യോഗസ്ഥരും അദ്ദേഹത്തെ സ്വീകരിച്ചു. ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക പുരാവസ്തു കേന്ദ്രങ്ങളിലൊന്നായ ഈജിപ്തിനെ പ്രദർശിപ്പിക്കുന്ന ഗ്രാൻഡ് ഈജിപ്ഷ്യൻ മ്യൂസിയത്തിന്റെ ഉദ്ഘാടനം രാജ്യത്തിന്റെ ചരിത്ര നിമിഷമാണ്. ഏഴ് സഹസ്രാബ്ദങ്ങളുടെ ചരിത്രം പറയുന്ന ഒരു ലക്ഷം പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. ഈജിപ്ഷ്യൻ രാജാവായ ടുട്ടൻകാമന്റെ ശവകുടീരം പ്രദർശിപ്പിച്ചിട്ടുണ്ടെന്നതും ഇതിന്റെ മറ്റൊരു പ്രത്യേകതയാണ്.
Gulf updates പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ Gulf മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.